എൻ്റെ പേര് ആൽബിൻ സെബാസ്റ്റ്യൻ. ഞാൻ മലപ്പുറത്ത് നിന്ന് അരീക്കോട് നിന്ന് വരുന്നു. എനിക്ക് മർച്ചന്റ് നേവിയിൽ പോകണമെന്നാണ് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിനായിട്ടൊരു പരീക്ഷ എഴുതണം, സ്പോൺസർഷിപ്പ് പരീക്ഷ. ഞാനത് രണ്ട് ബാച്ചായിട്ടാണ് ഒരു വർഷത്തിൽ നടക്കുന്നത്, ഫെബ്രുവരി ബാച്ചും ഓഗസ്റ്റ് ബാച്ചും. ഞാൻ ഫെബ്രുവരി ബാച്ചിൽ രണ്ട് പരീക്ഷ എഴുതി. ഞാൻ ആ രണ്ട് പരീക്ഷയ്ക്കും ഞാൻ എൻ്റെ ഒരു കഴിവിൽ വിശ്വസിച്ച് ഞാൻ പോയിരുന്നു. പക്ഷേ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ +1 +2-ലും 10ലൊക്കെ നന്നായി പഠിക്കുന്ന കൊച്ചായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു കഴിവിൽ പ്രതീക്ഷിച്ച് പോയി. ഞാൻ രണ്ട് എക്സാം പാസ്സായി. പക്ഷേ ഞാൻ ഇൻ്റർവ്യൂവിൽ രണ്ടിലും ഫെയിലായി. ഞാൻ എൻ്റെ ഒരു കഴിവ് പ്രതീക്ഷിച്ചും ഞാൻ പ്രാർത്ഥനയിൽ തീരെ ശ്രദ്ധിക്കാതെയായിരുന്നു പോയത്. പക്ഷേ അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് തോന്നി ഞാൻ തീരെ പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ അമ്മയോട് പറയുക. അപ്പോൾ അമ്മ പറഞ്ഞു, വീടിനടുത്തുള്ളൊരു ചേച്ചി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞിരുന്നു പ്രാർത്ഥിച്ചിട്ട് പോകാൻ. അപ്പോൾ അമ്മയും വിചാരിച്ചു എൻ്റെ പഠനത്തിൽ, അമ്മയും വിചാരിച്ചു എനിക്കും ഇൻ്റർവ്യൂ ചെന്നാൽ ഉടനെ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടിലും ഞാൻ ഫെയിലായി. അതിനുശേഷം എൻ്റെ അമ്മ കൃപാസനത്തിൽ ഓൺലൈനായിട്ടുള്ള ശുശ്രൂഷകൾ പങ്കെടുക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാനും മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ചേച്ചിയോട് പ്രാർത്ഥിച്ചിട്ട്, അയൽവക്കത്തെ ചേച്ചിയോട് പ്രാർത്ഥിച്ച് തൈലം പൂശിയിട്ട് ലോക്കറ്റുമായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിനും എക്സാമിനൊക്കെ പോയത്. അതിനുശേഷമുള്ള ഓഗസ്റ്റ് ബാച്ചിൽ ഞാൻ രണ്ട് എക്സാം എഴുതിയിരുന്നു. ഒരു എക്സാം പാസ്സായി, അല്ല, രണ്ട് എക്സാമും പാസ്സായി. ഒരു കമ്പനിയുടെ എക്സാമിനായിട്ട് ഞാൻ പോയപ്പോൾ ലോക്കറ്റ് ഉപയോഗിച്ചാണ് ഞാൻ പോയത്. അതിന് ഞാൻ പാസ്സാവുകയും അതോടെ അതിൻ്റെ ഇൻ്റർവ്യൂ സെലക്ട് ആവുകയും ചെയ്തു. അതിനുശേഷം ഇൻ്റർവ്യൂവിന് പോയപ്പോഴും ഞാൻ അത് ലോക്കറ്റ് എടുത്ത് എൻ്റെ പോക്കറ്റിൽ കുത്തിയിട്ടായിരുന്നു ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. ഇൻ്റർവ്യൂ വളരെ ടഫായിരുന്നു. പക്ഷേ എന്നാലും എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ എനിക്ക് തപ്പൽ കൂടാതെ എനിക്കെല്ലാം ഉത്തരം പറയാൻ സാധിച്ചു. അതോടുകൂടെ എനിക്ക് ആ കമ്പനി സ്പോൺസേഡ് ആവുകയും എനിക്ക് മർച്ചന്റ് നേവിയിലെ കരിയർ എനിക്ക് അമ്മ സാധിച്ചു തരികയും ചെയ്തു. അതിനുശേഷം എൻ്റെ അമ്മ പറഞ്ഞിരുന്നു കൃപാസനത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു. അതോടുകൂടി ഞാൻ ഇവിടെ വരികയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ന് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു.
ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. സെഫാനിയ പ്രവാചകന്റെ പുസ്തകം 3:17 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. തൻ്റെ ജീവിതത്തിൽ തനിക്ക് പഠിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ഈ മകന് വരികയും പിന്നീട് എങ്ങനെയാണ് താൻ തന്നെ പഠിക്കുന്ന കുട്ടിയാണ്, അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് മുമ്പോട്ട് പോകാം എന്നൊക്കെ ഓർക്കുമ്പോഴാണ് 19 വയസ്സാണ് ഈ മകനുള്ളത്. അപ്പോൾ മർച്ചൻ്റ് നേവിയിൽ ഒരു അഡ്മിഷൻ വേണം. എന്നാൽ താൻ പോയ അറ്റൻഡ് ചെയ്ത രണ്ട് എക്സാമും തനിക്കത് വിജയകരമായി പൂർത്തിയാക്കുവാൻ കഴിയുന്നില്ല. പിന്നീട് എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത ഒരു മകളാണ് പറയുന്നത്. എന്നാൽ സ്വന്തം മമ്മിയും ഈ മകൻ്റെ കഴിവിലാണ് വിശ്വസിച്ചത്. ഉടമ്പടിയൊന്നും വേണ്ട, അതൊക്കെ നിനക്ക് പഠിച്ച് ജയിക്കാൻ പറ്റും. വീണ്ടും അത് സാധിക്കാതെ വരുമ്പോഴാണ് ഉടമ്പടി കാശുരൂപവും കൊടുത്ത് ആ മകള്, ഉടമ്പടി എടുത്ത മകളാണ് ഈ മകനെ പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുമ്പോൾ പിന്നീട് അവിടെ തനിക്ക് ടഫായിരുന്നു ആ ഇൻ്റർവ്യൂ എന്നാണ് ഈ മകൻ പറഞ്ഞത്. എന്നാൽ അവർ ചോദിച്ചതിനൊക്കെ തനിക്ക് മറുപടി പറയാൻ പറ്റി, അതെങ്ങനെയെന്നറിയില്ല. പിന്നീട് താൻ തന്നെ ഇവിടെ സാക്ഷ്യം പറയാമെന്ന് അമ്മയോട് വാക്ക് കൊടുക്കുകയും ഇന്നിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. അങ്ങനെ തൻ്റെ സാക്ഷ്യവും പറഞ്ഞ് ഉടമ്പടി ജീവിതം ഈ മകൻ ആരംഭിക്കാൻ പോകുന്നു. ഏറ്റവും അമ്മ എങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത അവസ്ഥകളിൽ, അതായത് നാം ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുവരുന്ന ഒരു ജീവിത ചര്യയാണ് ഉടമ്പടി എന്ന് നമുക്ക് പറയാം. അങ്ങനെ തൻ്റെ തിരുക്കുമാരനോട് ചെയ്ത വാഗ്ദാനത്തിൽ ആ വാഗ്ദാനം പൂർത്തിയാക്കുന്നവരുടെ ജീവിതത്തിലേക്കാണ് അമ്മയുടെ മധ്യസ്ഥം വഴി കൃപകൾ വർഷിക്കപ്പെടുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.